വീടിന്റെ ഗേറ്റ് ഒരു കോംപ്ലിക്കേറ്റഡ് രീതിയാണെങ്കിൽ ഈ വീഡിയോ നിർബന്ധമായിട്ടും സേവ് ചെയ്ത് വെച്ചോളൂ. ഇത് വളരെ ഉപകാരപ്രദമാണ്. ഇത് ഞങ്ങളെ താമരശ്ശേരി നിന്നൊരു സൈറ്റിൽ നിന്ന് ഒരു കസ്റ്റമർ അല്ലെങ്കിൽ ആർക്കിടെക്റ്റ് ഞങ്ങളെ ബന്ധപ്പെടുകയുണ്ടായി. അവർക്കൊരു ഓട്ടോമാറ്റിക് ഗേറ്റ് വേണം. കൂടാതെ ഞങ്ങൾ തന്നെ ഓട്ടോമാറ്റിക് ഗേറ്റ് നിർമ്മിക്കുകയുണ്ടാകണം. അത് ഇവിടെ ചെയ്തിരിക്കുന്ന ഞങ്ങൾക്ക് ചെയ്തിരിക്കുന്ന സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒരു ടെലസ്കോപ്പിക് ഗേറ്റ് ആണ്. ടെലസ്കോപ്പിക് എന്ന് പറയുമ്പം ആക്ച്വലി പില്ലർ ടു പില്ലർ ഏഴ് മീറ്റർ ലെങ്തുള്ള സ്ഥലത്ത് നിന്ന് ഗേറ്റ് തുറന്ന് കിടക്കുമ്പം മൂന്നര മീറ്ററിലേക്ക് ചുരുങ്ങുകയാണ്. ടെലസ്കോപ്പിക് മെക്കാനിസം ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഞങ്ങളൊരു ഓട്ടോമാറ്റിക് ഗേറ്റും നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ്. ഈ വന്നിരിക്കുന്ന എൻക്വയറി ആസ്പദമാക്കി അവർ തന്നിരിക്കുന്ന ഡ്രോയിങ് പ്രകാരം ഞങ്ങൾ ഗേറ്റുകൾ ഗേറ്റ് നിർമ്മിക്കുക, ഞങ്ങളുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് നിർമ്മിക്കുകയും ഞങ്ങളവിടെ ചെന്ന് സപ്ലൈ ചെയ്യുകയും അതുകൂടാതെ ഞങ്ങൾ അവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയും ചെയ്തിരിക്കുകയാണ്, ഞങ്ങളുടെ വിദഗ്ധമായിട്ടുള്ള സൂപ്പർവൈസറുടെ മേൽനോട്ട പ്രകാരം. ഇതിന് ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത് യഥാർത്ഥമായിട്ടും അതിന്റെ നല്ല ക്വാളിറ്റിയുള്ള യൂറോപ്യൻ നിർബന്ധമായിട്ടുള്ള ഗേറ്റിന്റെ ആക്സറീസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നത്. ഞങ്ങളൊരു എൻട്രൻസ് ഓട്ടോമേഷൻ ചെയ്യുന്നൊരു കമ്പനിയാണ്. ഓട്ടോമാറ്റിക് ഗേറ്റും ഷട്ടറും ഞങ്ങൾ നിർമ്മിച്ചു വരുന്നു കേരളത്തിനകത്ത് എവിടെയും. ഈ തരത്തിലുള്ള എൻക്വയറി ഉണ്ടെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനമായിട്ട് ബന്ധപ്പെടുക. ഗേറ്റുകൾ ഇത് മാത്രമല്ല, പലതരത്തിലുള്ള ഗേറ്റുകളുണ്ട്. Sliding gate, swing gate, telescopic, bifolding, cantilever gate, ഇതെല്ലാം നമ്മളുടെ തന്നെ ആൾക്കാരുടെ മേൽനോട്ടത്തിൽ നമ്മൾ നിർമ്മിച്ചു വരുന്നു വളരെ ഉത്സാഹത്തോടു കൂടി. ഈ തരത്തിലുള്ള എൻക്വയറി ഉണ്ടെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനമായിട്ട് ബന്ധപ്പെടുക പെടുക. ഇനി thank you.